ഒരു ജില്ലയുടെ തന്നെ മഹാ ഉത്സവമായി pallipperunnal ആഘോഷിക്കുന്ന ഒരു ക്രൈസ്തവ ദേവാലയത്തെ പരിചയപ്പെടാം. വയനാട്ടിലാണ്. ക്ഷേത്രങ്ങൾക്ക് സമാനമായ പല ആചാരങ്ങളും നേർച്ചകളും ഒക്കെ ഇവിടെ ഉണ്ട് എന്നതാണ് ലൂർദ് മാതാ ദേവാലയത്തിന്റെ പ്രത്യേകത. ജാതി മത ഭേദമന്യേ ഒരുപാട് വിശ്വാസികൾ ഇവിടെ പ്രാർത്ഥിക്കാനും നേർച്ചകൾ നടത്താനുമായിട്ട് പള്ളിയിൽ എത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് പള്ളിയിലെ വിശേഷങ്ങൾ അറിയാം. ദൈവമേ കൈത്തൊഴാം.
വയനാട്ടിൽ ജാതിമത ഭേദമന്യേ ആളുകളെത്തുന്ന പുരാതന ക്രൈസ്തവ ദേവാലയമാണ് പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയം. കിഴക്കിന്റെ ലൂർദ് എന്നാണ് പള്ളിക്കുന്ന് പള്ളി അറിയപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഫാദർ ജെഫ്രിനു എന്ന ഫ്രഞ്ച് വൈദികനാണ് ലൂർദ് മാതാവിന്റെ നാമത്തിൽ ദേവാലയം സ്ഥാപിച്ചത്. കോഴിക്കോട് രൂപതയുടെ കീഴിലുള്ള ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ അഞ്ഞൂറോളം ഇടവകക്കാരാണ് ഉള്ളത്. ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് സമാനമായ പല ആചാരങ്ങളും നേർച്ചകളും ഇവിടെയും ഉണ്ടെന്നതാണ് പ്രത്യേകത. തിരുസ്വരൂപ ക്ഷാളനം, തീർത്ഥപാനം, ശയനപ്രദക്ഷിണം, ചോറൂണ്, പേരിടൽ, ഭജനയിരിക്കൽ, മുട്ടിന്മേൽ നീങ്ങൽ, കല്ല് തലയിലേറ്റി ദേവാലയം വലം വയ്ക്കൽ, ഇലവലിക്കൽ, നിലവിളക്ക് കത്തിക്കൽ തുടങ്ങിയവയാണ് ഇവിടുത്തെ നേർച്ചകൾ. ലൂർദ് മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഫെബ്രുവരി പതിനൊന്നിന് തന്നെയാണ് പള്ളിക്കുന്നിലും തിരുനാൾ ആഘോഷിക്കുന്നത്. പതിനേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന pallipperunnal വയനാട്ടുകാരുടെ മഹാ ഉത്സവമാണെന്ന് വികാരി ഫാദർ ജെറോം പറയുന്നു.
ഫെബ്രുവരി മാസം രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള ദിനങ്ങളിലാണ് ഇവിടുത്തെ തിരുനാൾ മഹോത്സവം കൊണ്ടാടുന്നത്. വയനാട് മഹോത്സവം എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. കാരണം വയനാട്ടിലുള്ള എല്ലാ വിഭാഗത്തിലുള്ള ജനങ്ങളും ഇവിടെ വരാറുണ്ട്. സമത്വത്തിൻ്റെയും അതുപോലെ മതസൗഹാർദ്ദത്തിൻ്റെയും ഒരു സാന്നിധ്യമാണ് ഈ പള്ളിക്കുന്ന് ദേവാലയത്തിൽ ഉള്ളത്.
വാദ്യമേളങ്ങൾ, അമ്മൻകൂടം, തപ്പ്, തകിൽ എന്നിവയുടെ അകമ്പടിയോടെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരെ അണിനിരത്തിയാണ് ലൂർദ് മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള തിരുനാൾ പ്രദക്ഷിണം.
ഇവിടെയുള്ള അമ്മയുടെ ആ സ്വരൂപം തന്നെ പുറത്തു നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ആശ്വാസവും ഒത്തിരി കാര്യസാധ്യവും നടക്കുന്നുണ്ട്.
പെരുന്നാളിനോടനുബന്ധിച്ച് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ആളുകൾ എത്തിയെന്നാണ് കണക്കുകൾ.
പ്രാർത്ഥിക്കാനും നേർച്ചകൾ നിറവേറ്റുവാനുമായി നിരവധി വിശ്വാസികളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പള്ളിക്കുന്ന് പള്ളിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ക്യാമറമാൻ റിന്റുവിനോടൊപ്പം ലിനറ്റ് വർഗീസ്, ന്യൂസ് മലയാളം, വയനാട്.